സ്കൂളിനുള്ളിലൂടെ അപകടാവസ്ഥയിൽ ഇലക്ട്രിക് ലൈനുകൾ പാഞ്ഞു പോകുന്നത് ട്വന്റി ഫോർ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈദ്യുതി ലൈനുകൾക്ക് പകരം കേബിളുകൾ സ്ഥാപിച്ചു. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Rinu.
Good morning S K N. കഴിഞ്ഞ ദിവസം, അതായത് മിനിയാന്നാണ് നമ്മൾ ഈ തേവലക്കരയിലെ മിഥുന്റെ മരണത്തിന് ശേഷം ഈ തിരുവനന്തപുരം ജില്ലയിലെ സംസ്ഥാനത്തൊട്ടാകെയുള്ള ഈ സ്കൂളുകളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചത്. ഇതിലാണ് പാറശാല ബദറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറിക്ക് സമീപത്തുകൂടി പോകുന്ന ഇലക്ട്രിക് ലൈനുകളെ കുറിച്ചുള്ള വാർത്ത നൽകിയത്. കാരണം വർഷങ്ങളായി ഈ ലൈനുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാനേജ്മെന്റ് വൈദ്യുത വകുപ്പ് മന്ത്രിക്ക് അടക്കം, അതായത് കഴിഞ്ഞ മന്ത്രിസഭയിലെ എം എം മണി വൈദ്യുത വകുപ്പ് മന്ത്രിക്ക് അടക്കം പരാതി നൽകിയിരുന്നു, ചീഫ് ഓഫീസർമാർക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരിടപെടലും ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് ലക്ഷം രൂപ ഇതിനുവേണ്ടി ചിലവ് വരും എന്നുള്ളതാണ്. ഒപ്പം ഈ സ്കൂളിന്റെ രണ്ട് ബിൽഡിംഗ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മാറ്റുന്നതിന് വേണ്ടി സാങ്കേതികപരമായും ചില തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വാർത്ത നൽകുന്നു. വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ കെ എസ് ഇ ബി ഉണർന്നു പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ എ ബി സി കേബിളുകളാക്കിയിരിക്കുകയാണ്. അതായത് ഈ ഇലക്ട്രിക് ലൈനുകളെല്ലാം തന്നെ പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു ഈ പോസ്റ്റുകളിൽ നിന്ന്. അതിനുശേഷം എ ബി സി കേബിളുകളാക്കി മാറ്റിയിരിക്കുന്നു. എ ബി സി കേബിളുകളിൽ നിന്ന് വൈദ്യുതാഘാതം ഏൽക്കില്ല എന്നുള്ളതാണ്. അത് ഇൻസുലേറ്റഡ് ആണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇലവൻ കെ വി ഇൻസുലേറ്റഡ് ആണ് അവിടെ പോയിരിക്കുന്നത്. എ ബി സി കേബിളുകളാണ്. ഈ നാനൂറ്റി ഇരുപത്, അതായത് എൽ ടി കേബിളുകളാണ് അപകടാവസ്ഥയിൽ ക്ലാസ് റൂമുകൾക്ക് സമീപത്തോടു കൂടി പോയിരുന്നത്. നമ്മുടെ ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ വൈദ്യുത വകുപ്പ് വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നലെ വൈകത്തോട് വൈകുന്നേരത്തോടുകൂടി പൂർണ്ണമായി തന്നെ എ ബി സി കേബിളുകളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ തമിഴ്നാട്ടിൽ കൂടി വേണം ഇത് മാറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ള റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് ഈ കേബിളുകൾ എത്തിക്കുവാൻ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാരിന്റെ കൂടി ഒരു അനുമതി വേണം. ആ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഈ സ്കൂളുകൾക്കുള്ളിൽ നിന്ന് പൂർണ്ണമായും ഈ വൈദ്യുതി ലൈനുകൾ, അതായത് എ ബി സി കേബിളുകളും പോസ്റ്റുകളും എല്ലാം തന്നെ പൂർണ്ണമായി മാറ്റുമെന്നുള്ളൊരു ഉറപ്പ് കൂടി അവർ നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ഈ സ്കൂൾ മാനേജ്മെന്റ് അധികൃതരോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവർ പരസ്യമായി പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ലെങ്കിലും ഞങ്ങളെ വിളിച്ചു ഈ സന്തോഷം അറിയിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. S K N.
Okay, Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.